ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം നാടും വീടും ഒടിയഞ്ചാൽ ചക്കരടക്കം. അപ്പം എൻ്റെ വീടൊന്ന് ഞാൻ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് പാത്രം കഴുകുന്ന സ്ഥലം. ഇത് നമ്മുടെ അടുക്കള വശമായിട്ടാ. ഇവിടെ നമ്മൾ വിറകടുപ്പ് വെച്ച് കത്തിക്കുന്ന അതിൻ്റെ അകത്ത്. പിന്നെ ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗമാണ്. ഞാൻ അടുക്കള വശത്ത് നിന്ന് എടുത്തത്. ഇത് ഫ്രണ്ട് ഭാഗം.
വലിയ തൂമ്പയുണ്ടോ അവിടെ?
ഇവിടെ ഒരു കുഞ്ഞ് സിറ്റ് ഔട്ടുണ്ട്. തേപ്പും കാര്യങ്ങളൊന്നും ഇല്ല. വാർപ്പ്, ചെറിയൊരു വാർപ്പ് വീട് തന്നെയാണ്. ഇത് ഹാള്. പിന്നെ നമുക്കാകെ രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. ഇത് റൂം, ഇപ്പുറത്ത് ഒരു റൂം, രണ്ട് റൂം. ഈ ഹാളിൽ നിന്ന് നേരെ ഇപ്പുറത്തൊരു കേട്ടാ. ഇവിടെ നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുന്നത്. പിന്നെ ഭക്ഷണമെല്ലാം പുറത്തുനിന്ന് വെച്ചിട്ട് ഇവിടെ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവെക്കും. ഇവിടെ വിറകിട്ട് കത്തിക്കുന്ന അടുപ്പാട്ടാ ഇവിടെ.
ഇത് നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളും പിന്നെ അംഗൻവാടിയും. അംഗൻവാടി താഴെ നില, കമ്മ്യൂണിറ്റി ഹാള് മേളിത്തെ നില. മേളിത്തെ നിലയിൽ അമ്മേലെ സംഘം കൂടുന്നുണ്ട്. നിങ്ങളുടെ സംഘത്തിൽ നിങ്ങൾ രണ്ടാളെങ്കിലും
ലൈറ്റ് കത്തുന്നതാ.
ലൈറ്റാ.
അപ്പൊ കുഞ്ഞിനെ ഞങ്ങളെ ഫോട്ടോ എടുക്കുന്നതാ.
ടിങ്കര ഡിങ്ക. എന്തെന്ന്?
വീഡിയോ വീഡിയോ കോൾ എടുത്താ ചെലപ്പോ ഇതിനെ കാണാൻ പറ്റില്ല.
അതന്നെ.
വീഡിയോ കോളെന്നല്ല വീഡിയോ എടുത്തിട്ടിങ്ങനെ.
നോക്ക് എന്താ.
കമ്മ്യൂണിറ്റി ഹാളിലേക്ക് എത്തിയിട്ടാകുമ്പോൾ അമ്മയുടെ എല്ലാം സംഘത്തിൽ ക്രിസ്മസ് ഫ്രണ്ട് സമ്മാനം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുക്കലൊക്കെ. അമ്മമാരും ഇളയമ്മമാരും ചേച്ചിമാരും എല്ലാവരും ഉണ്ട്.
രമ്യ സരിത.
ഫോട്ടോ വേണ്ടത്. ഇവിടെ കളി തുടങ്ങിയ.
സമ്മാനം കൊടുക്കലും കഴിഞ്ഞ് ഇതാ ചായയൊക്കെ ഉണ്ട് കേട്ടാ, ചായ സൽക്കാരം.
ഇത് നമ്മളുടെ ചേച്ചിക്ക് ഒരു ഹായ്.
ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനും ചായ കുടിച്ച് നേരെ വീട്ടിൽ പോവാണേ.